അമ്മച്ചി ബൈബിൾ എഴുതുവാണോ? ഏ?
ആ, ചുമ്മാ ഇരിക്കുകയല്ലേ, എന്തെങ്കിലും പണി വേണ്ടേ? ഇച്ചിരി എഴുതിയേക്കാം.
എഴുതിയേക്കാന്ന് വിചാരിച്ചോ?
ആ
ബൈബിൾ എഴുതുന്ന ഇഷ്ടമാണോ?
ആ ബൈബിൾ എന്നെ വേറെ എന്നാ ചുമ്മാ വല്ല എഴുതി ബൈബിള് വായിച്ചപ്പോൾ വേറെ ഒരു പണിയും പറ്റുകയില്ല.
ആ, പണിയും പറ്റുകയല്ല, അതുകൊണ്ട് എഴുതുന്നാണോ?
ആ, വേറെ ഒരു പണിയും പറ്റുകയില്ല.
ആ.
അതാണ് ഇപ്പം ചുമ്മാ എഴുതിക്കൊണ്ടിരിക്കാതെ കിടങ്ങ് എഴുതുക.
മക
വേറെ ചെറിയ ബുക്കിനകത്തും ബൈബിളിനകത്തും ഒക്കെ എഴുതി, അല്ല പേപ്പറിനകത്തൊക്കെ എഴുതിയില്ലല്ലോ, ഡയറിക്കകത്തൊക്കെ എഴുതിയേ.
ആ, എന്നിട്ടോ?
അത് 2-3 പ്രാവശ്യം എഴുതുന്നുണ്ട്. അന്നേരം മൂത്ത മോള് സിസ്റ്റർ അണ്ണ ലീലാമ്മ പറഞ്ഞു ഇതുപോലെ പേപ്പറിൽ എഴുതാൻ.
ആ. ആ ഹാ.
അന്നേരം ഇതുപോലെ കഴിഞ്ഞ വർഷം പാലക്കാട്ട് ചെന്നപ്പോൾ അവന് പേപ്പർ മേടിച്ചുകൊണ്ട് വന്നു.
ആ.
ഓഗസ്റ്റ് 8-ാം തീയതി തുടങ്ങിയതാണ്.
ആ ഹാ. ആ.
മറ്റേത് എഴുതി കഴിഞ്ഞു, ഒരെണ്ണം എഴുതി കഴിഞ്ഞു.
കഴി ആ, പഴയ നിയമം എഴുതുവാണോ?
പുതിയ നിയമമെല്ലാം ഇതേ പഴയ നിയമം എഴുതുക.
മകൻ പിതാവൊക്കെ ആയില്ലേ? മെത്രാനൊക്കെ ആയില്ലേ? മകൻ മെത്രാനൊക്കെ ആയില്ലേ?
ആ മോശം എഴുതി മെത്രാന് കൊടുത്തേക്കാൻ എന്തെങ്കിലും കാഴ്ച കൊടുക്കാൻ ഇന്നലെ ചോദിച്ച വിളിച്ചപ്പോൾ പറഞ്ഞെന്നു
അപ്പൊ സന്തോഷായോ?
അതെയോ? ആ ഹാ ഹാ ഹാ.
മെത്രാനെന്നെ കാണിക്കാനാ ഇതൊക്കെ ഈ പള്ളി വായിക്കാനുള്ള ഒരു
അതെ.
മെത്രാനായപ്പോ സന്തോഷായോ? ഏ?
മെത്രാന് പിന്നെ സന്തോഷമല്ലേ, എല്ലാവർക്കും സന്തോഷം.
അതെ. അമ്മച്ചിക്ക് എത്ര പിള്ളേരുണ്ട്?
കർത്താവിൻ്റെ ദൈവത്തിൻ്റെ ദൈവാനുഗ്രഹം. 10 പേര്, 10 പേര് 5 പേരും സന്യാസികളും അച്ഛന്മാർ, 2 അച്ഛന്മാരും 3 കന്യാസ്ത്രീകളും എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ.
10 പേരുണ്ടോ? ആ. ആ. ആ.
എല്ലാവരും ഇവിടെ, ഒരച്ഛനില്ല, ഒരച്ഛൻ ആഫ്രിക്കയിലാണ്.
ഉം.
വരാൻ വരും, അത് വന്ന് കണ്ടില്ല, വരുമായിരിക്കും അധികം താമസിയാതെ.
ആ, അങ്ങനെ സന്തോഷായിട്ടിരിക്കുന്നു. അപ്പൊ പിതാവ് പറഞ്ഞു അമ്മച്ചിയാണെ കുഞ്ഞിലെ ഒരു താരാട്ടുപാട്ടൊക്കെ പാടിക്കൊടുക്കുമായിരുന്നെന്ന്. ആ പാട്ട് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാടിത്തരാവോ?
എന്നാ?
ആ താരാട്ടുപാട്ട് അമ്മച്ചി കുഞ്ഞായിരിക്കുമ്പോ പാടുന്നേ.
ആ ഓ
തേനോളും കൊച്ചു കുഞ്ഞെ അല്ലേ?
തേനോളും കൊച്ചു കുഞ്ഞേ കിലുകിലം ചെയ്തിടും കൺമണിയേ, പൈങ്കിളി നിന്നെ നോക്കി വിളിക്കുന്നു നാഥൻ വിളവെടുപ്പാൻ. ചരേ കിഴക്കു സൂര്യൻ മലകളിൽ കുങ്കുമം ചാത്തിടുമ്പോൾ ദൂരെ കുന്നുകയറി വിളകൊയ്യാൻ പോക നീ പൊന്നഴകേ. കറുങ്കറുപ്പുമേശി വിളഭൂമി കൂരിരുൾ മൂടിടുമ്പോൾ മഞ്ഞുമഴ സഹിപ്പാൻ മുതുമുതം ഉണ്ണി വേഗം വളരൂ. നാഥൻ വയലിലുണ്ട് കൊയ്തിടുവാൻ ആളുകളില്ലധികം, സ്നേഹത്തിൻ പാനം പാടി വിളകയൻ പോക നീ പൊന്നഴകേ. പുഞ്ചിരി ചഞ്ചിടുന്ന പുതുമുഖ പഞ്ചിക വീശി ഒന്ന് നീ പോയിടണേ ക്രിസ്തുവിൻ്റെ മുന്തിരിത്തോപ്പിലേക്കായി. അന്നു നീ പോയിടുമ്പോൾ വിളഭുവി, അന്നു നീ മുന്നേറുമ്പോൾ നിൻ സ്നേഹരാജനീശോ പുളകത്തിൽ മലർ മാല ചൂടും. തേനൊലും കൊച്ചു കുഞ്ഞേ കിലുകിലം ചെയ്തിടും കൺമണിയേ, പൈങ്കിളി നിന്നെ നോക്കി വിളിക്കുന്നു നാഥൻ വിളവെടുപ്പാൻ.
മതി. നല്ല സൂപ്പറായിട്ട് പാടിട്ടോ.
ആ, വായനൊക്കെ തെറ്റിപ്പോയിട്ട് കാണും.
അത് കുഴപ്പമില്ല. പണ്ടേ ഇത്ര അർത്ഥവത്തായ വരികളൊക്കെ പാടി പിള്ളേരെയൊക്കെ ഇത്രയും ദൈവവിളി ഈ കുടുംബത്തിൽ നിന്നുണ്ടായില്ലേ?
ആ, പിള്ളേരൊക്കെ അതുകൊണ്ടായിരിക്കും കയറിപ്പോയത്.
അതെ, ഒത്തിരി സന്തോഷമുണ്ടോ ഇപ്പോ?
ആ
അമ്മച്ചിക്ക് എത്ര വയസ്സുണ്ട്?
ആ എത്രയുണ്ടാക്കി? 95 കഴിഞ്ഞു, 96 അല്ല ഇപ്പം നടക്കണേ.
ആ, ഇപ്പോഴും നന്നായിട്ട് പ്രാർത്ഥിച്ച് ഇങ്ങനെ ഈശോയെ സ്നേഹിച്ച് പോവാൻ പറ്റുന്നില്ലേ?
ഏ ഏ
ഇപ്പോഴും നന്നായിട്ട് പ്രാർത്ഥിച്ച് ബൈബിളൊക്കെ എഴുതി ഈശോയുടെ കൂടെ ഇങ്ങനെ പോവാൻ പറ്റുന്നില്ലേ?
ഓ, അതിനുണ്ട്. അത് ചുമ്മാ ഒരു പണിയില്ലാഞ്ഞിട്ട് ചുമ്മാ അങ്ങ് എഴുതുന്നുള്ളൂ.
ആ.
ഒത്തിരി ദിവസം പ്രാവശ്യം ഞാൻ ചുമ്മാ ഇരിക്കുമ്പോൾ എന്നേലും എഴുതി വെക്കും പ്രാർത്ഥന. നേരം പ്രാർത്ഥനയല്ലാണ്ട് എന്നായിരിക്കുന്നത്. പിള്ളേരൊക്കെ പോകുമ്പോഴും വരുമ്പോഴും ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് പിള്ളേർക്ക് വേണ്ടി ഞങ്ങൾ ചുമ്മാ ഡയറിക്കകത്തൊക്കെ എഴുതി. അന്ന് വന്നപ്പോൾ നമ്മുടെ മോള് പറഞ്ഞു ഇങ്ങനെ പേപ്പറിനകത്ത് എഴുതാനും പറഞ്ഞു. അങ്ങനെയാണ് പേപ്പറിനകത്ത് എഴുതുന്നത്. ഇപ്പോൾ ഒരു വർഷമാകുമ്പോഴത്തേനും മുഴുവൻ എഴുതാമായിരിക്കും. കഴിഞ്ഞ് ഓഗസ്റ്റ് 8-ാം തീയതി തുടങ്ങിയതാണ്.